പുറത്തൊരു ലോകമുണ്ടെന്ന് കക്ഷി മനസ്സിലാക്കിയില്ല. അതിൻ്റെ ദോഷം അതൊക്കെ.
ഇപ്പോൾ സർവ
അതുകൊണ്ടാണ് പറയുന്നത്, തെറ്റ് ആരുടെ ഭാഗത്തുണ്ടായി എന്നുള്ളതിനെക്കുറിച്ചല്ല അപ്പോൾ ചർച്ച. നിലവിലുള്ള പ്രശ്നം എങ്ങനെ പരിഹരിക്കാം, അതിനെക്കുറിച്ച് ആലോചിക്കണ്ടേ.
സർവകക്ഷി യോഗം വിളിക്കാമെന്ന് പറഞ്ഞിട്ടും സർക്കാരും തയ്യാറായില്ല. അപ്പോൾ മുൻപ് ഉന്നതതല യോഗം ചേരുകയാണ്. ആ ഉന്നതതല യോഗത്തിലൂടെ ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.
ഞങ്ങളെ പരിഹാരം ഉണ്ടാക്കാനുള്ള ഏത് മാർഗ്ഗമാണോ അതിന് ഞങ്ങളുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ഞങ്ങൾക്ക് പ്രശ്നം വഷളാവരുതെന്നാണ് ആഗ്രഹം. ഇവിടെ ഒരു മതസൗഹാർദ്ദത്തിന് കോട്ടം ഉണ്ടാവരുത്, അതാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് പ്രശ്നം സെറ്റിൽ ചെയ്യാം.
കെ എം എ, മറ്റു കാര്യം, ഇപ്പം വളരെ കുറച്ച് മണിക്കൂറുകൾ കൂടിയേ ഉള്ളൂ വിധി അറിയാനായിട്ട്. അപ്പോൾ എന്താണ് അവസാന നിമിഷം?
ഫുൾ ഓൺ കോൺഫിഡൻസ്.
ഞങ്ങൾക്ക് പാലക്കാടിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരു സംശയവുമില്ല. ഇപ്പം ലേറ്റസ്റ്റായിട്ട് കിട്ടുന്നവർ മുനിസിപ്പാലിറ്റിയിൽ വരെ ലീഡ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ലേറ്റസ്റ്റായിട്ട് കിട്ടുന്നവർ. അങ്ങനെ വന്നാൽ പത്തിലും മേലെ പോകും ഭൂരിപക്ഷം. അതല്ല, മുനിസിപ്പാലിറ്റിയിൽ ബി ജെ പിക്കാണ് ലീഡെങ്കിൽ അഞ്ചിനും പത്തിനും ഇടയ്ക്ക് അവിടെ ജയിക്കും. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് നൂറ് ശതമാനം കോൺഫിഡൻസ് ഉണ്ട്.
ഇതിപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് പത്ത് അഞ്ച് മൂന്ന് എന്നൊക്കെ കണക്ക് പറയുന്നുണ്ട്. കെ എം ആണ് അവിടെ മത്സരിച്ചിരുന്നത് എങ്കിൽ ഇങ്ങനെ പറയേണ്ടി പോലും വരില്ലായിരുന്നു അല്ലേ?
അല്ല, അതിനെക്കുറിച്ചൊരു ചിന്തയില്ലല്ലോ. ഞാനിപ്പോൾ എപ്പോൾ എല്ലാ ഇലക്ഷൻ കയറി മത്സരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ബി ജെ പിയുടെ കൃഷ്ണകുമാറിൻ്റെ പോലെ എനിക്കാവാൻ പറ്റുമോ? ഒരു സാധനമെങ്കിലും ഒന്നും ആർക്കെങ്കിലും വിട്ടുകൊടുക്കണ്ടേ? മുനിസിപ്പാലിറ്റി വന്നാൽ മത്സരിക്കും, അസംബ്ലി വന്നാൽ മത്സരിക്കും, പാർലമെൻറ്റ് വന്നാൽ മത്സരിക്കും, ഇനി വേറെ എവിടെയും മത്സരിക്കും, ഒരു സ്ഥലവും ബാക്കിയില്ല.
അതൊരു കാര്യം ചോദിക്കട്ടെ,
അല്ല, ഡി സി സി
അങ്ങനെ
അല്ല, അങ്ങ് അങ്ങ് എല്ലായിടത്തും
ആവശ്യപ്പെട്ടു ഡി സി സി ആവശ്യപ്പെട്ടിരുന്നു.
അല്ല അല്ല ഇതിങ്ങനെ മത്സരിച്ചിട്ട് കാര്യമൊന്നുമില്ല.
മത്സരിക്കണമെന്നുള്ളത് കോൺഗ്രസ് പ്രവർത്തകരുടെ ആവശ്യമാണ്.
സി
കൃഷ്ണകുമാറിൻ്റെ മോഡൽ മത്സരമൊന്നും എന്നെ സംബന്ധിച്ച് സാധ്യമല്ല.
അങ്ങ് സി പി എം പറയുന്നതേ വട്ടിയൂർക്കാവ് വേർഷൻ ടു ആവും പാലക്കാടെന്നാണ്.
എങ്ങനെ?
വട്ടിയൂർക്കാവ് വേർഷൻ ടു.
അതിപ്പോൾ നാളെ കാലത്ത് കാണാമല്ലോ. ഞാൻ പറയാം, മുപ്പത്താറായിരത്തിന് നാൽപ്പതിനായിരം ഇടയ്ക്ക് വോട്ട് സി പി എമ്മിന് അവിടെ ലഭിക്കുള്ളൂ എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയത്. ഞാൻ ഞാൻ ഇതുവരെ വിചാരിച്ചിരുന്ന U D F L D F മത്സരം എന്നാണ്. പക്ഷേ അതിപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞുകൂടാ. കാരണം ബി ജെ പി നാൽപ്പത്താറ് നാൽപ്പതിനും താഴെ പോയാൽ ചിലപ്പോൾ അവർ മൂന്നാം സ്ഥാനത്തായിരിക്കും.
അല്ല, ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞ വാചകം കടമെടുത്താൽ ആനയും മോഹൻലാലും കെ മുരളീധരനും കണ്ടാൽ മടുക്കാത്തത് ഒരു കാര്യം കോൺഗ്രസ് അങ്ങനെ തന്നെയാണ്. കാരണം അതുകൊണ്ടാണ് അങ്ങ് എവിടെയും മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
അല്ല, ഇപ്പോൾ ഏതായാലും ഇപ്പോൾ പോയി ഞാൻ തല വെച്ച് കൊടുക്കാൻ നന്നായി.